ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളായിട്ട് നമ്മളിപ്പോൾ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്, കാരണം എന്താ വെച്ചാൽ ഞാനൊരു ഹോസ്പിറ്റൽ കേസുമായിട്ട് കുറച്ച് ബിസി ആയിപ്പോയിട്ടോ. വേറെ ആരല്ല, എൻ്റെ അമ്മനെയും കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ഞാൻ ഹോസ്പിറ്റലിലായിരുന്നേ, അഡ്മിറ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാനിതാ ഒരു വീഡിയോ അപ്ലോഡ് ആക്കാം കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നോമ്പിന് ഒരു നോമ്പ് തുറക്ക് എടുത്തൊരു വീഡിയോ കേട്ടോ. എൻ്റെ ഫ്രണ്ട്സും ഞങ്ങൾ എല്ലാവരും കൂടി ഈ വീട്ടിൽ, ഞങ്ങളെ വീട്ടിൽ വെച്ചിട്ട് ഒരു നോമ്പുറ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് എടുത്ത വീഡിയോ ആയിരുന്നേ. അപ്പോൾ അത് ഇതുവരെ എനിക്ക് അപ്ലോഡാക്കാൻ പറ്റിയിട്ടില്ല. അവിടെ നിന്ന് അങ്ങോട്ട് ഭയങ്കര ബിസി ആയിപ്പോയിട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ വിചാരിച്ചു കുറച്ച് തിരക്കൊക്കെ ഒഴിയട്ടെ എന്നിട്ടൊക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാട്ടോ. ഇനിയും ഇത് എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ അടുത്ത കൊല്ലം നോമ്പായാലും ഞാനിത് ഇടാണ്ടാവില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു നമുക്ക് പെട്ടെന്ന് തന്നെ എഡിറ്റ് ചെയ്തിട്ട് ഇടാമെന്ന് കേട്ടോ. അങ്ങനെ ഞാൻ രാവിലെ എല്ലാ പണികളും, അതായത് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ലിസ്റ്റൊക്കെ ഇട്ടിട്ടോ നമുക്ക് വാങ്ങേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് എഴുതി വെച്ചു. ആ ഒരു സമയത്ത് റെമി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെപ്പ് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെപ്പുവിന് നമ്മൾ ചെറിയൊരു പ്രാങ്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രാങ്ക് നമ്മൾ തലേന്നേ പ്ലാൻ ചെയ്തതോ അല്ലെങ്കിൽ മുൻകൂട്ടി ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുള്ളതോ ഒന്നല്ല കേട്ടോ. പെട്ടെന്ന് തോന്നിയിട്ട് റമിക്കൊരു ഐഡിയ തോന്നിയിട്ട് അങ്ങനെ നമ്മൾ ചെയ്തതാട്ടോ. പ്രാങ്ക് എന്നൊന്നും പറയാൻ പറ്റില്ല, ചെറുതായിട്ട് ഓളൊന്ന് പറ്റിച്ചു അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ റമി ഇങ്ങനെ ഓരോ വാട്സപ്പിൽ മെസ്സേജൊക്കെ അയക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ അവൾ വന്നിട്ടില്ല, അതായത് റമി വരുന്നില്ല, വരാൻ പറ്റാത്ത ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഓൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും ഇവളിങ്ങനെ പറഞ്ഞപ്പോൾ ഞാനും ഓൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. റമി പറയുന്നുണ്ട് വരുന്നില്ല എന്ന്, എന്താ റീസൺ എന്നൊന്നും പറയുന്നില്ല. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒത്തുകൂടിയിട്ട് ഒരു നോമ്പറ കഴിക്കണമെന്ന് പ്ലാൻ ചെയ്തതല്ലേ, എന്നിട്ട് ഓളെന്താ അങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ഞാനൊക്കെ ഭയങ്കര സങ്കടത്തോടു കൂടിയൊക്കെ വാട്സപ്പിൽ വോയിസ് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓൾക്ക് ഭയങ്കര വിഷമമായിട്ടോ. കാരണം നമ്മൾ മൂന്നുപേരും കൂടി കൂടുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ, കളിയും ചിരിയും തമാശയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ നോമ്പറ നമുക്ക് അടിപൊളിയാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്ന കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വെച്ചിട്ട് കൂട്ടത്തിലൊരാൾ വരൂല എന്ന് പറയുമ്പോൾ ആർക്കായാലും ഏത് ഫ്രണ്ട്സിനായാലും ഭയങ്കര വിഷമമല്ലേ. അപ്പോൾ എന്തായാലും ഇവള് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഓളൊന്ന് പറ്റിക്കാന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ വാട്സപ്പിൽ മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയത്തൊക്കെ പള്ളിയിൽ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ വീട്ടിൽ ജസ്റ്റ് ഒന്ന് പോകാനുണ്ടായിരുന്നു, ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ കാറും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ പോയി വന്നതിന് ശേഷം പിന്നെ നമ്മൾ വാങ്ങിയ ഐറ്റംസൊക്കെ ഒന്ന് എടുത്തു വെക്കുകയാണേ. അപ്പോൾ വെജിറ്റബിൾസും കാര്യങ്ങളും എല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് തൊട്ടടുത്ത് തന്നെ കേട്ടോ കട. അതുകൊണ്ട് തന്നെ ഞാൻ സാധനം പെട്ടെന്ന് ലിസ്റ്റ് ഇട്ടിട്ട് പോയി വാങ്ങാട്ടോ ചെയ്തത്. ഇനിയിപ്പോൾ എന്തെങ്കിലും മറന്നാലും കുഴപ്പമില്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോയി വാങ്ങാമല്ലോ. ഞാൻ കുറേ സാധനം വാങ്ങി വെക്കണ ഒരു പരിപാടിയല്ല കേട്ടോ. ഇടയ്ക്ക് ഇതേപോലെ തൊട്ടടുത്ത് തന്നെ കട ഉണ്ടായതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ വേണ്ടതങ്ങനെ അതിനനുസരിച്ച് വാങ്ങാട്ടോ ചെയ്യാറ്. അപ്പോൾ അതാ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തു വെക്കുന്നുണ്ട്. നമ്മൾ മൂന്ന് പേരും കൂടി ഫ്രണ്ട്സായതിനു ശേഷം ആദ്യമായിട്ടുള്ളൊരു പ്രാങ്ക് ആട്ടത്. അത് ചെപ്പൂന് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഓള് ആരെന്ത് പറഞ്ഞാലും വേഗം വിശ്വസിക്കും, അതായത് വേഗം പറ്റിക്കപ്പെടുന്നൊരു ക്യാരക്ടറാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മളെന്തായാലും കുക്കിങ്ങൊക്കെ തുടങ്ങിയിട്ടുണ്ട്. രമയാണെങ്കിൽ വെജിറ്റബിൾസൊക്കെ അരിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനാണെങ്കിൽ മിക്സിയിൽ നമ്മുടെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അതൊന്ന് ബിരിയാണിക്ക് മസാലയ്ക്ക് വേണ്ടിയിട്ട് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചെപ്പ് വരാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ അപ്പുറത്ത് ക്യാമറ ഓണാക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ചെപ്പ് പെട്ടെന്ന് വന്ന് കയറിയിട്ട് ബാക്കിയുള്ള വീഡിയോ നമുക്ക് കാണാവേ.
കൂട്ട്.
ഇല്ലടി, വാങ്ങി വെച്ചിക്ക്.
അതിന്റെ അല്ല, അങ്ങനല്ല, അത്രേ ഇതിൽ പറഞ്ഞിട്ട്
കഥ കേട്ടാ ഇനി പറയൂല.
എന്താ സംഭവം എന്താ?
ആ, എന്താ അറിയടി എന്തേ നമുക്ക് പണി.
സുഖ അതൊക്കെ ഇത് പറയും.
എടി, അതില്ലേ?
എടി, ഇപ്പൊ വന്നു. ഇപ്പൊ വന്നു. എനിക്ക് ശ്വാസം കിട്ടുന്നില്ലടി.
ഞാൻ ചോദിച്ചടി, എന്ത്? ഞാനും വീഡിയോ എടുക്കണം വിചാരിച്ചിട്ട്.
വീഡിയോ എടുക്കാണെങ്കിൽ ഒരു കാര്യം ചെയ്യും.
അതിനിപ്പോ ചെറുത് മതി, അതാ
നോമ്പല്ലേ എനിക്ക്.
ഒരിത്തിരി നേരം കൂടി ഞങ്ങൾ
എടി, അതിനിപ്പോ വന്ന് ഞാൻ നോക്കുമ്പോ എന്നോട്
ഞാൻ കഥ പറയാൻ വരികേനോളോട്. ഇനി ഇവിടെ എന്നോട് പറഞ്ഞു
ഇതൊന്ന് എടുക്കടി.
പട്ടി കൊല്ലാൻ വേണ്ടി ഇല്ലാത്തോളെ എന്നോടൊന്ന് എടി, ഇനി ഒന്ന് കാര്യം ചെയ്യടി, അസീന്റെ അടുത്ത് ഒന്ന് ചെല്ലടി, പാവണ്ടാവും, എടി, പോയി പാവണ്ടാ നടക്കുന്നത് ഞാൻ എന്താന്നോ, എടി പോകുന്നുണ്ട്, ഓള് ഇവളിങ്ങോട്ട് വരുന്നുണ്ട് ഇനി പറയാന്ന്.
അതിന്റെ എങ്ങനെങ്കിലും
അതിന് ഞാൻ റിപ്ലൈ അയച്ചിട്ട് ഡിലീറ്റ് ആക്കിയില്ലേ ഞാൻ?
ഇപ്പളോ?
ആടി, ഞാനൊന്ന് ഈ കേട്ട് ഡിലീറ്റ് ആക്കി. ഞാൻ വരുന്നുണ്ടോ?
ഞാനിങ്ങോട്ട് പിന്നെ നോക്കി.
ഇനി എങ്ങനെ എടി, ഞാൻ വരുന്ന എങ്ങനെ അറിഞ്ഞ ക്യാമറ ഓൺ ആക്കിയേ?
ഞാൻ നേരത്തെ ക്യാമറ ഓൺ ആക്കി വെച്ചതാ.
പിന്നെ വണ്ടി.
പിന്നെ വണ്ടി വെച്ചാ കേട്ട്.
ഞാൻ ഇവളോട് ഇവളിങ്ങനെ ഇവിടെ അട്ടം പൊട്ടിക്കപ്പെടുന്നത് ഞാൻ പറഞ്ഞു മെല്ലെ.
ക്യാമറ ഓളറിഞ്ഞേ. ആ, നമ്മളൊക്കെ വർത്താനം പറയുന്നു, നല്ല പറഞ്ഞോന്ന് പറഞ്ഞേ. പിന്നെ അതിന്റെ കൂടെ എനിക്ക് പേടി എന്താ അറിയോ? ഇവിടെ കറണ്ട് വന്നും പോയി കളിക്കണം. വീഡിയോ കറക്റ്റ് കിട്ടില്ല വെച്ചത് ആ സമയത്ത് ഭാഗ്യത്തിന് കറണ്ട് ഉണ്ട്.
1 മില്യൺ ആയിരിക്കും.
ക്രിയേറ്റർ ആരാന്ന് ചോദിക്കും.
അവസാനം ഞാൻ ഇല്ലടി, എന്നോട് അങ്ങനെ പറയാന്ന് വിചാരിച്ചിട്ട് എല്ലാം സ്ക്രീൻ റെക്കോർഡ് അയച്ചേരാ വിചാരിച്ചു. ഇവിടെ മെസ്സേജ് അയച്ചോക്ക്. പിന്നെ അയച്ചു വന്നു.
ഞാൻ ഇവളോട് പറഞ്ഞിക്കടി, ഓക്ക് നല്ല സങ്കടമുണ്ട്. കാരണം എന്താ അറിയോ, ഓളിന്നോടൊന്നും ഈ ചെപ്പു ഒന്നും പറയുന്നില്ല. എന്താ സംഭവം എന്താ ചെപ്പു പറയണ എന്താ അറിയോ? എടിയാ വന്നിട്ട് പറയാ, വന്നിട്ട് പറയാ.
ഒരു ഫോണല്ല, രണ്ട് ഫോൺ വർക്ക് ചെയ്തു. ഇത് വർക്ക് ചെയ്യിപ്പിച്ചോളടുത്ത്.
ആയിക്കോട്ടെ.
അപ്പോൾ എന്തായാലും നമ്മുടെ ചെറിയൊരു പ്രാങ്ക് ഇവിടെ സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ശരിക്കും റമിയും ഞാനും ഇവിടെ ഇരുന്നിട്ട് തന്നെ കേട്ടോ, അതായത് എൻ്റെ വീട്ടിലിരുന്നിട്ട് തന്നെ കേട്ടോ ഓൾക്ക് മെസ്സേജ് അയച്ച് കളിക്കുന്നത്, ഞാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഓഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്യണമെന്ന് വിചാരിച്ച കേട്ടോ. പക്ഷേ നമ്മൾ വാട്സപ്പിൽ അത് ഡിസപ്പിയർ ആയിട്ട് ആ ഒരു ടൈം 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ പോവുമല്ലോ. അപ്പോൾ എനിക്കത് സേവ് ചെയ്തേക്കാനും മറന്നു പോയിട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു മെസ്സേജും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ പിന്നെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നത്. രമ്യയാണെങ്കിൽ ഒന്ന് വിട്ട് പറയുന്നില്ല, അതായത് ഞാൻ വരുന്നില്ല വരുന്നില്ല എന്ന് പറയല്ലാണ്ട് ഒന്ന് വിട്ട് പറയാണ്ടാട്ടോ ഓള് പറഞ്ഞത്. അപ്പോൾ ഓക്ക് തോന്നിയിട്ട് എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്. അപ്പോൾ ഓള് പറഞ്ഞു എന്തായാലും നീ വരാണ്ട് നിൽക്കരുത്, കാരണം ഓളൊറ്റക്കാണ്, നമുക്ക് കുറച്ച് നേരത്തെ തന്നെ പോകണമെന്നൊക്കെ പറഞ്ഞതല്ലേ, നീ എന്താ അങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചിട്ട് ഓൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ നമ്മളാണ് ഇവിടെ കേട്ട് ഇരുന്ന് ചിരിക്കുകയായിരുന്നേ. ചെപ്പുവിനോടാണെങ്കിൽ എന്താ പ്രശ്നവും കാര്യങ്ങളൊന്നും അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ എന്ത് പറയുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വരുന്നില്ല എന്നൊരു റീസൺ മാത്രമേ അവൾ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ചെപ്പുവാണെങ്കിൽ എന്നോട് എന്തെങ്കിലും ഒന്ന് പറയണ്ടേ, അതുകൊണ്ട് ഒരു കാരണമില്ലാണ്ട് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ചെപ്പു. ചെപ്പു ആണെങ്കിൽ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് വരണമെന്നൊക്കെ കേട്ടോ വിചാരിച്ചത്. പിന്നെ ഈ ഒരു ഡിപ്രഷനിൽ, അതായത് റെമി വരാത്ത സങ്കടത്തിൽ ആൾ വീഡിയോ ഒന്നും എടുക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊക്കെ നല്ല വിഷമവും ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നന്നായി പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഓളെ വിഷമം തീർക്കാൻ വിചാരിച്ചിട്ട് നമ്മൾ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്നതാണ് കേട്ടോ ഇത്. കാരണം ഫ്രൂട്ട്സ് കൊണ്ട് വരുന്ന ഒരു ചെറിയ വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ്. അങ്ങനെ പിന്നെ നമ്മൾ നമ്മുടെ പണിയൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ അത് തുടങ്ങി കഴിഞ്ഞാൽ പണിയൊന്നും എവിടെ എത്തൂല. അപ്പോൾ ഒക്കെ തലേന്ന് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, എല്ലാ ഫുഡൊന്നും ഈ ഉണ്ടാക്കണ്ട, ജസ്റ്റ് ചോറുണ്ടാക്കിയാൽ മതി, പിന്നെ ആണെന്നുണ്ടെങ്കിൽ 2 സ്നാക്സോ അല്ലെങ്കിൽ ഒരു സ്നാക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി, ബാക്കിയുള്ള ഐറ്റംസൊക്കെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങാമെന്നാണ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ അതെന്തായാലും നന്നായിന്ന് പിന്നീട് തോന്നിട്ടോ. കാരണം നമ്മുടെ ഒരു പണിയും അങ്ങോട്ടും ഇങ്ങോട്ടും എത്തുന്നില്ല കേട്ടോ. കാരണം നമ്മൾ സംസാരവും കളിയും ചിരിയൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പണികളൊന്നും കഴിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും റമിയൊക്കെ പറഞ്ഞു കേട്ടോ, എൻ്റെ പിയാപ്പിള ഇങ്ങനെ തീരുമാനം എടുത്തത് എന്തായാലും നന്നായിന്ന്. കാരണം മൂപ്പർക്ക് തന്നെ അറിയാമല്ലോ നമ്മളെ അവസ്ഥ എന്നുള്ളത് കേട്ടോ. പിന്നെ നമ്മളെന്താക്കി വെച്ചാൽ ഫ്രൂട്ട്സൊക്കെ മുറിച്ച് വെച്ചിട്ടോ. അപ്പോൾ ഇവർ ഫ്രൂട്ട്സ് കുറേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഫ്രൂട്ട്സ് വാങ്ങേണ്ടി വന്നില്ല. കുട്ടികളാണെങ്കിൽ നല്ല വെള്ളത്തിൽ കളിയൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവർ ഐസ്ക്രീമൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ അവരുടേതായ ജോലിയിലാണ് കേട്ടോ, ഫോൺ കാണലും ടാബിലുള്ള കളിയൊക്കെ ആണ്. അതിനുശേഷം പിന്നെ ഒക്കെ വന്നതിന് ശേഷം ഒക്കെ ഫ്രൂട്ട്സ് മുറിക്കാനുള്ള ജോലി അങ്ങ് ഇക്കനെ ഏൽപ്പിച്ചു കേട്ടോ. പിന്നെ നമ്മൾ പുറത്തുനിന്ന് സ്നാക്സ് വാങ്ങിയിട്ടുള്ളത് വെച്ചാൽ സമൂസയും പിന്നെ ഉന്നക്കായ വാങ്ങിയിട്ടുണ്ടായിരുന്നു, പിന്നെ നൈസ് പത്തിരി വാങ്ങിയിട്ടുണ്ടായിരുന്നു, പിന്നെ ചിക്കൻ ബിരിയാണി നമ്മൾ ഇവിടെ നിന്ന് തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ നമ്മൾ ബ്രെഡ് കൊണ്ട് വേറൊരു ഐറ്റംസ് ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ചതായിരുന്നു കേട്ടോ. പക്ഷേ അത് നമുക്ക് നടന്നിട്ടില്ല, അത് പാളിപ്പോയി. അതുകൊണ്ട് തന്നെ നമ്മൾ അതുകൊണ്ട് വേറൊരു സ്നാക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ ചെപ്പ് ക്ലീനിങ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറയായിരുന്നു കേട്ടോ, ഇത് ശരിക്കും ഞങ്ങളെ വീടാണോ അല്ലെങ്കിൽ ഓരോ വീടാണോ എന്ന്. കാരണം ഒരുവിധം പണികളൊക്കെ എടുത്തിട്ടുണ്ടായത് ഓരെന്നാണ് കേട്ടോ. ഞാനൊന്ന് കൂടി കൊടുത്തു എന്നുള്ളേ, പിന്നെ വീഡിയോ എടുത്തു. പിന്നെ അപ്പോഴേക്കും പിന്നെ നമ്മൾ ബാങ്ക് കൊടുക്കാനായപ്പം എല്ലാം ഒരുക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഫായിസ്ക ഇപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇക്കയും കുട്ടികളും പിന്നെ ഞങ്ങളും മാത്രം കേട്ടോ ഇപ്പോൾ ഉള്ളത്. ഞങ്ങളെ 3 ട്രോഫികളും പിന്നെ റഹീമിൻ്റെ ഒരു ട്രോഫിയും പിന്നെ ചെപ്പുവിൻ്റെ 2 ട്രോഫീസും കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ അറിയാലോ, വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയണ്ടാവും, ചെപ്പുവിൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഇല്ല കേട്ടോ, ആൾ ഗൾഫിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ആളെ നമുക്ക് പിന്നെ വിളിക്കാൻ പറ്റില്ലല്ലോ, വിളിച്ചിട്ട് കാര്യമൊന്നും ഇല്ലല്ലോ. അപ്പോൾ ആളെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഫായിസ്കനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫായിസ്ക നോമ്പ് തുറക്കുന്നതിൻ്റെ ഒരു 10 മിനിറ്റ് മുന്നേ എത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതാ നമ്മൾ ഫുഡൊക്കെ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. കുട്ടിപ്പട്ടാളങ്ങളൊക്കെ നേരത്തെ കാലത്ത് തന്നെ ഹാജരായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുക്ക് ഇതാ ഞാൻ ജ്യൂസ് റെഡിയാക്കി ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് വെക്കാം കേട്ടോ. ചെപ്പുവാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒരു സൈഡിൽ കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ, ഷോർട്ട് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഓൾ വീഡിയോ എടുത്തതാണ്. അങ്ങനെ അൽഹംദുലില്ലാ മാഷാ അല്ലാ നമ്മുടെ നോമ്പ് തുറ ഇവിടെ റാഹത്തായിട്ട് കഴിഞ്ഞു കേട്ടോ. എല്ലാവരും ബാങ്ക് കൊടുത്തപ്പോൾ നോമ്പ് തുറക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ റിംഗ് ലൈറ്റുമ്പോൾ സെറ്റാക്കിയിട്ടാട്ടോ വീഡിയോ എടുക്കുന്നത്. നമ്മളെല്ലാവരും നോമ്പ് തുറക്കല്ലേ, അപ്പോൾ പിന്നെ വീഡിയോ കയ്യിലെടുത്തിട്ട് നമുക്ക് ക്യാമറ ഓണാക്കിയിട്ട് വീഡിയോ എടുക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ടാണ്. പിന്നെ അതാ എല്ലാവരും പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും നേരത്തെ നിൽക്കും എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ വന്നിട്ടുണ്ടായത്. പിന്നെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടോ. കാരണം ചെപ്പുവിൻ്റെ വീട്ടിൽ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഉമ്മ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ തിരിച്ചു പോയി. പിന്നെ ചെപ്പു ഇല്ലാത്തതുകൊണ്ട് പിന്നെ റമിയും നിൽക്കുന്നില്ല എന്നിട്ട് അങ്ങനെ ഓളും പോയിട്ടോ. പിന്നെ അത് എൻ്റെ ചില ചില്ലറ പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫ്രൂട്ട്സൊക്കെ അപ്പാട് അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ബോക്സിലൊക്കെ ആക്കി ഒതുക്കി ഫ്രിഡ്ജിൽ വെച്ചു. കുറച്ച് പാത്രങ്ങളൊക്കെ നോമ്പ് തുറന്ന ശേഷം തന്നെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ചെപ്പും റമിയൊക്കെ അതും സഹായിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അതിന് ശേഷം പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി പാത്രമൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ക്ലീൻ ചെയ്ത് വെക്കാം കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേക്കണേ. ബൈ.